എല്ലാവർക്കും Health and എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പ്രമേഹത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണ് പ്രമേഹം, പ്രമേഹമുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, എത്ര തരത്തിൽ പ്രമേഹങ്ങളുണ്ട്, അതുപോലെ പ്രമേഹം വന്നാലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെ, ഇത് മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വന്ന ആളിൽ എന്തൊക്കെ നമുക്ക് വീട്ടുവൈദ്യങ്ങൾ ചെയ്യാം, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താണ് പ്രമേഹം എന്നത്. നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണാണ് insulin. പാൻക്രിയാസ് ഗ്രന്ഥിയാണ് insulin ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഗ്രന്ഥി ശരീരത്തിനാവശ്യമായ insulin ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന insulin ശരീരത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് പ്രമേഹം ഒരു സാധാരണ രോഗമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. പക്ഷേ എന്നാൽ ഒരു രോഗാവസ്ഥയിലുപരി പ്രമേഹം വളരെയധികം നമ്മൾ വെല്ലുവിളി നേരിടേണ്ടി വരുന്ന ഒരു രോഗാവസ്ഥ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രമേഹത്തിന് ഇപ്പോൾ പ്രായം അങ്ങനെ പ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. ചെറിയ കുട്ടികളിൽ മുതൽ പ്രായമായവരിൽ വരെ രോഗാവസ്ഥ കാണാറുണ്ട്. പക്ഷേ എന്നാൽ കൂടുതലും ഭൂരിഭാഗവും നമ്മൾ കാണുന്നത് കുറച്ച് പ്രായം കൂടിയവരിലാണ്. കുറച്ച് പ്രായം തന്നെ ചെറുപ്പക്കാർ മുതലേ ഇപ്പോൾ പ്രമേഹങ്ങളുണ്ട്. കുട്ടികളിലേക്കാൾ കൂടുതൽ പ്രായം ചെന്നവരിലാണ് കാണാറ്. പലതരത്തിൽ പ്രമേഹങ്ങളുണ്ട്. 4 ടൈപ്പുകളാണ് പ്രധാനമായും ഉള്ളത്. അപ്പം നമുക്ക് ടൈപ്പ് 1 മുതൽ ടൈപ്പ് 4 വരെയാണുള്ളത്. അതിൽ സാധാരണയായി type 1, type 2 എന്നീ പ്രമേഹങ്ങളാണ് കൂടുതലായും കണ്ടുവരാറ്. നമുക്ക് പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ബീറ്റാ കോശങ്ങളെ ശരിയായ വിധത്തിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാതിരിക്കുകയും അതുപോലെ തന്നെ അതുവഴി വേണ്ടത്ര insulin ശരീരത്തിൽ ഉണ്ടാകാതിരിക്കുകയും ചെയ്താലാണ് type 1 പ്രമേഹം ഉണ്ടാകുന്നത്. ഇത് കുട്ടികളെയും അതുപോലെ തന്നെ ചെറുപ്പക്കാരെയുമാണ് കൂടുതലായിട്ടും പിടിപെടാറ്. ഇത്തരം രോഗികൾക്ക് ജീവിതകാലം മുഴുവൻ നമ്മൾ insulin കുത്തിവയ്ക്കേണ്ടതായിട്ടും വരാറുണ്ട്. മറ്റൊന്ന്, insulin ഉൽപാദനത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന തകരാറ് മൂലം പ്രമേഹമാണ് നമ്മൾ കൂടുതലായും കണ്ടുവരുന്നത്. ഇതാണ് type 2 പ്രമേഹം. ഈ നമ്മൾക്ക് ഇപ്പോഴുള്ള ഒരു കാലത്ത് 90% ആൾക്കാരിലും type 2 പ്രമേഹ രോഗികളാണ് കൂടുതലായിട്ടുമുള്ളത്. എന്നാൽ ഈ പ്രമേഹം പഴക്കം ചെല്ലുന്നതോടുകൂടി തന്നെ ഇതിന് ഇൻസുലിനും വേണ്ടി വരാറുണ്ട്. ഇനി നമുക്ക് എന്താണ് ടൈപ്പ് 3 പ്രമേഹം എന്ന് നോക്കാം. പാൻക്രിയാസ് ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന തകരാറ് മൂലമാണ് ടൈപ്പ് 3 പ്രമേഹം ഉണ്ടാകുന്നത്. അപ്പോൾ പാൻക്രിയാസ് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് മറ്റും കഴിച്ചോ നമ്മൾ പാൻക്രിയാസ് പ്രവർത്തനരഹിതമാകുമ്പോഴാണ് ഈ ടൈപ്പ് 3 പ്രമേഹങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ ടൈപ്പ് 4 പ്രമേഹം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഗർഭകാലത്ത് നമുക്കുണ്ടാവുന്ന പ്രമേഹത്തെയാണ് നമ്മൾ ടൈപ്പ് 4 പ്രമേഹം എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഗർഭകാലത്ത് മാത്രമാണ് ഈ രോഗാവസ്ഥ കാണപ്പെടുന്നത്. സാധാരണയായിട്ട് പ്രസവം കഴിഞ്ഞിട്ടൊരു 6 ആഴ്ചകളൊക്കെ കഴിയുമ്പോൾ തന്നെ ഇത് മാറാറുണ്ട്. അപ്പോൾ ഗർഭകാല പ്രമേഹം നമ്മൾ കാര്യമാക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് അമ്മയ്ക്കും കുട്ടിക്കും ആരോഗ്യപരമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഗർഭകാല പ്രമേഹം ഭാവിയിൽ വേണമെങ്കിൽ type 2 പ്രമേഹമായിട്ട് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണയായിട്ട് ഈ പ്രമേഹങ്ങൾ, എല്ലാ പ്രമേഹങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലെന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്യായാമം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ നമ്മൾ വ്യായാമം ചെയ്യാതിരിക്കുക, അല്ലെ വ്യായാമ കുറവുണ്ടാവുന്ന മൂലവും prameham ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നമ്മൾ എന്താ പറയുക ജങ്ക് ഫുഡ്സും മറ്റ് ഫുഡുകളും ഒക്കെ ഒരുപാട് കാർബോഹൈഡ്രേറ്റുകൾ കഴിക്കുന്നതോടുകൂടി തന്നെ, കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് വേണ്ട നല്ല ആഹാരങ്ങൾക്ക് പകരം ആരോഗ്യമല്ലാത്ത പല ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കുന്നതിലൂടെ നമുക്ക് prameham വരാം. അതുപോലെ തന്നെ പോഷക ആഹാരക്കുറവ് മൂലവും ഉണ്ടാകാം. മറ്റൊന്നാണ് പുകവലിയും അതുപോലെ തന്നെ മദ്യപാനവും, പിന്നെ അമിതവണ്ണം, പിന്നെ മാനസിക പിരിമുറുക്കം, അതുപോലെ തന്നെ എന്തെങ്കിലും വൈറസ് ബാധ്യതകളോ അല്ലെങ്കിൽ അപകടങ്ങളോ ഉണ്ടാകും. ഇത്രയും കാരണങ്ങൾ നമുക്ക് സാധ്യത വളരെ കൂടുതലാണ് prameham ഉണ്ടാകാനുള്ള കാരണങ്ങൾ. അതുപോലെ തന്നെ prameham ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടും കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായ ദാഹവും അതുപോലെ തന്നെ വിശപ്പും. പിന്നെ രണ്ടാമത്തത് ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുക അല്ലെങ്കിൽ മൂത്രമൊഴിക്കുക. മൂന്ന്, ശരീരഭാരം കുറയുക. കൂടുതലായിട്ടും ശരീരഭാരം കുറയാറാണ് പതിവ്. ചില ആൾക്കാരിൽ ശരീരഭാരം കൂടിയതായിട്ടും കാണാറുണ്ട്. അതുപോലെ തന്നെ ക്ഷീണം, ദേഷ്യം, പതുക്കെ ഉണങ്ങുന്ന മുറിവുകൾ. ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഷുഗറുള്ള ആൾക്കാർ, അതായത് പ്രമേഹമുള്ള ആൾക്കാരിലാണെങ്കിൽ ആ മുറിവ് ഉണങ്ങാൻ ഒരുപാട് കാലതാമസം എടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഓക്കാനവും വയറുവേദന, നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന മറ്റ് അണുബാധകൾ, കൈകാലുകളിലുണ്ടാകുന്ന തരിപ്പ് അതായത് മരവിപ്പ്, പിന്നെ മങ്ങിയ കാഴ്ച. ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ പൊതുവായിട്ട് നമുക്ക് പ്രമേഹ രോഗികളിൽ കാണാവുന്ന ലക്ഷണങ്ങൾ. അതുപോലെ നമുക്ക് prameham വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നമ്മൾ ഭക്ഷണത്തിൽ നെല്ലിക്ക, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഉലുവ, കറിവേപ്പില, മുരിങ്ങയില, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇത് മാത്രമല്ല ഇതൊക്കെ ചേർക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നതോ അല്ലെങ്കിൽ നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്നതോ, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ വെളുത്തുള്ളി കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, ഉലുവ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, കറിവേപ്പില, മുരിങ്ങയില, പിന്നെ ഉലുവയുടെ വെള്ളം, ഉലുവയിട്ട് ഒരു ടീസ്പൂൺ ഉലുവയിട്ട് നമ്മൾ രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പാവയ്ക്ക നിങ്ങൾക്ക് കറി വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാലഡ് പോലെ കഴിക്കാൻ പറ്റും, വേവിച്ചിട്ട് കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ല എന്നുണ്ടെങ്കിൽ പാവയ്ക്ക ജ്യൂസും നല്ലതാണ്. പിന്നെ ഇഞ്ചി, നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ കൂടുതലായിട്ടും ഇഞ്ചി ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ കൃത്യസമയത്തുള്ള ആഹാര രീതിയും അതുപോലെ തന്നെ വ്യായാമവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ആഹാര രീതി മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ ഭക്ഷണമായിരിക്കണം, അതുപോലെ തന്നെ മിതമായ അളവിലുമായിരിക്കണം.
രണ്ടാമത്തെ വ്യായാമം. നമ്മൾ എല്ലാ ദിവസവും വ്യായാമം, നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമം ചെയ്തിരിക്കണം. അതുപോലെ പുകവലി ഒഴിവാക്കുക, ടെൻഷനും സ്ട്രെസ്സും കുറയ്ക്കാൻ ശ്രമിക്കുക, കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉറങ്ങുക, ഉറക്കക്കുറവുണ്ടാവാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് ഇത് ഞാൻ വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ കൂടുതൽ ഒറ്റമൂലികളൊന്നും ഞാനിതിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാൻ മറ്റൊരു വീഡിയോയിൽ കൂടുതലായിട്ടും പറയാം. ഇപ്പോൾ ഇതൊരു ഞാനിത് എന്താണ് പ്രമേഹം അല്ലെങ്കിൽ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, കുറച്ച് വീട്ടുവൈദ്യങ്ങൾ മാത്രമേ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank.